എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഴവും മുട്ടയും വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിന്റെ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ മുട്ട ഈ മിക്സിയിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. 2 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴം ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. നേന്ത്രപ്പഴമോ ചെറിയ പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സിയിൽ അരയുന്ന പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഴത്തിന്റെ മധുരം നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തേങ്ങ ചേർക്കാതെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അടിച്ചെടുത്ത് വരാം. നന്നായിട്ട് പഴം അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം കേട്ടോ. നമ്മൾ ഇഡ്ഡലി മാവിന്റെയൊക്കെ ഒരു പരുവത്തിന് കിട്ടണം. അധികം വെള്ളം പോലെ ആയാൽ ശരിയാവില്ല കേട്ടോ. ഇനി നമുക്ക് ദോശക്കല്ലിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് കുഞ്ഞു കുഞ്ഞു അപ്പമായിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. അധികം പരത്തി കൊടുക്കണ്ട കേട്ടോ. ചെറിയ ചെറിയ അപ്പമായിട്ട് 1, 2, 3 വരെ നമുക്കിതിലേക്ക് ചുട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ ഒന്ന് ഒരു വശം ഒന്ന് നന്നായിട്ടായിട്ട് വേണം നമ്മൾ മറിച്ചിടാൻ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല. ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ.